സാമ്പത്തിക പ്രയാസം കൊണ്ട് മാത്രം ഫിസിയോതെറാപ്പി ചെയ്യാതെ ചികിത്സ മുടങ്ങിക്കിടക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ 100% സൗജന്യമായിട്ട് രോഗികൾക്ക് ഫിസിയോതെറാപ്പി സർവീസ് കൊടുക്കുന്ന ഒരു ഫിസിയോതെറാപ്പി സെൻറ്ററിലാണ് ഇപ്പോൾ ഞാനുള്ളത്.
എൻ്റെ പേര് ഡോക്ടർ മുഹമ്മദ് ഷംസീർ. ഞാൻ തിരൂരങ്ങാടി SY സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഇവിടെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന കേസുകളെന്ന് പറഞ്ഞാൽ സ്ട്രോക്ക് കേസ് വരുന്നുണ്ട്, സ്പോർട്സ് ഇഞ്ചുറീസ് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ജീറിയാട്രിക് കേസുകളുണ്ട്, പിന്നെ പെയിൻ കേസുകളുണ്ട്, അതുപോലെ തന്നെ ലിവിൻ ഇഞ്ചുറി, ഇതൊക്കെ സ്പോർട്സ് കേസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉണ്ട്. പിന്നെ പീഡിയാട്രിക്, ജീറിയാട്രിക് സർജറിക്ക് ശേഷമുള്ള ഫിസിയോതെറാപ്പി ഇതും ഇവിടെ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലും വരുന്നത് ഈ സ്ട്രോക്ക് കേസ്, അതുപോലെ തന്നെ സ്പോർട്സ് ഇഞ്ചുറി കേസുകളാണ് ഇവിടെ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും സൗജന്യമായിട്ടുള്ളൊരു സേവനമാണ് ഇവിടെ ഉള്ളത്. ടെൻസ് എന്ന് പറയും, ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രിക്കൽ നെർവ് സ്റ്റിമുലേഷൻ. ഇതും അതുപോലെ തന്നെ ഒരുപാട് കേസുകൾക്ക് ഉപയോഗപ്പെടുന്ന ഒരു സാധനമാണ് ട്രാൻസ്ക്യൂട്ടേനിയസ് ഇലക്ട്രിക്കൽ നെർവ് സ്റ്റിമുലേഷൻ. അതുപോലെ തന്നെ ഇതൊരു കോംബോ മെഷീനാണ്. ഇതിൽ ഫാരഡിക് കറണ്ടും കൂടിയുണ്ട്. ഇത് രണ്ടും കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഒരു മെഷീനാണത്.
ഈ ഒരു മെഷീന് ഈ ഫിസിയോതെറാപ്പി സ്ഥാപനത്തിലേക്ക് സൗജന്യമായിട്ട് SAKALAM ചാനലിന് കൈമാറാൻ പറ്റി എന്നുള്ള സന്തോഷ വാർത്ത കൂടി ഇതിൻ്റെ കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതിന് വഴിയൊരുക്കിയത് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഇസ്മായിലും റയീസുമാണ്. ഞാൻ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ മറ്റൊരു സുഹൃത്ത് ഈ ഒരു പ്രൊഡക്റ്റുമായിട്ടാണ് ഈ സ്ഥാപനത്തിലേക്ക് വന്നത്. അതും അവരുടെ വക സ്പോൺസറായിട്ടാണ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ Parappanangadi യിൽ നിന്ന് കടലുണ്ടി റൂട്ടിലാണ് ഈ ഒരു ഫിസിയോതെറാപ്പി സെൻറ്റർ വരുന്നത്. Parappanangadi യിലെ താജുൽ ഉലമ സാന്ത്വനം സ്ക്വയറിലെ പ്രവർത്തകരുടെ കൂടെയാണ് ഇപ്പോൾ ഞാനുള്ളത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, സൗജന്യമായിട്ട് പാവപ്പെട്ട ആളുകൾക്ക് ഫിസിയോതെറാപ്പി നൽകുന്ന ഒരു സെൻറ്ററിലാണ് ഞാനുള്ളത് എന്നുള്ളത്. Parappanangadi മുനിസിപ്പാലിറ്റിയാണ് നിങ്ങളുടെ ഒരു ഏരിയ വരുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു Parappanangadi മുനിസിപ്പാലിറ്റി ഏരിയയിൽ വരുന്ന ആളുകളൊക്കെ ഈ വീഡിയോ എന്ത് ചെയ്യുക, ഉപയോഗപ്പെടുത്തിയിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ നാട്ടിലുള്ള ആളുകളൊക്കെ ചിലപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് മാത്രം നിർബന്ധമായും ചെയ്യേണ്ട ഫിസിയോതെറാപ്പി ചികിത്സ ചെയ്യാതിരിക്കുന്നുണ്ടാവും. അവർക്കിത് വലിയൊരു ആശ്വാസമാണ്. വേറെയുള്ള സ്ഥലത്തുനിന്നും ആളുകൾ ഇപ്പോൾ വരുന്നുണ്ട് അല്ലേ, വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിൽ ഇവരെടുത്തുള്ള രോഗികളുടെ എണ്ണം എന്ന് പറയുന്നത് ഈ കാണുന്ന ബിൽഡിങ്ങിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ അവർക്ക് അഡ്മിഷൻ വരുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന സാമ്പത്തികമായിട്ട് എല്ലാ വിധത്തിലും എല്ലാ ഹൈറുമുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇവരുടെ ഈ സംവിധാനം ഇവർക്കൊന്ന് വിപുലീകരിക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് രോഗികൾ ആവശ്യക്കാരായിട്ടുണ്ട്. അവരെ കൂടി ഉൾക്കൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ബിൽഡിങ് ഇതിപ്പോൾ വാടകയ്ക്കാണോ നിങ്ങൾ ചെയ്യുന്നത്? വാടകയ്ക്കാണ് ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു സ്വന്തം ബിൽഡിങ്ങിലേക്ക് സ്വന്തം സ്ഥലത്ത് ഈ ഒരു സേവനം കൊടുക്കുക എന്നുള്ളത് ഇവരുടെ ഒരു ആഗ്രഹമാണ്. ആ തരത്തിൽ സ്ഥലം വാങ്ങി കൊടുക്കാനോ ബിൽഡിംഗ് ഉണ്ടാക്കി കൊടുക്കാനോ അതല്ല എന്തെങ്കിലും ഉപകരണങ്ങൾ ഇപ്പോൾ ഇതുപോലെ ബെഡ്, അതുപോലെ പിന്നെ കട്ടില്, വീൽ ചെയർ, ഇതുപോലെ ഫിസിയോതെറാപ്പിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ മെഷീനറികൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ഉപയോഗിച്ചത്, നമ്മുടെ വീട്ടിൽ നമ്മുടെ മാതാപിതാക്കൾ ഉപയോഗിച്ചതൊക്കെ വെറുതെ കിടക്കുന്നുണ്ടെങ്കിൽ അതും ഇവർ ഏറ്റെടുക്കുന്നുണ്ട്. അതെല്ലാം അർഹതപ്പെട്ട രോഗികളിലേക്കാണ് ഇവർ എത്തിക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിലൊക്കെ ഏത് വിധേനയാണോ ഈ സംവിധാനത്തെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്, ആ വിധേനൊക്കെ നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്യണം.
2019 Parappanangadi കേന്ദ്രമായി തുടക്കം കുറിച്ച താജുൽ ഉലമ സാന്ത്വന സ്ക്വയറിന് കീഴിൽ നടത്തപ്പെടുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് താജുൽ ഉലമ സാന്ത്വനം ഫിസിയോതെറാപ്പി സെൻറ്റർ. നിലവിൽ 36 രോഗികൾ ചികിത്സ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല രോഗികളും വിളിച്ചിട്ട് അഡ്മിഷൻ നമുക്കിപ്പോൾ കൊടുക്കാൻ കഴിയുന്നില്ല. വളരെ ഞെരുക്കത്തിലാണ് ഇപ്പോൾ ഇവിടുത്തെ സൗകര്യങ്ങളുള്ളത്. ബിൽഡിംഗ് സൗകര്യങ്ങളും മറ്റ് മിഷനറി സൗകര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒന്നുകൂടി വിപുലീകരിക്കണം. പിന്നെ നിലവിൽ രോഗികൾ ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഡോക്ടറുടെ സേവനമുണ്ട്. തികച്ചും സൗജന്യമായിട്ടാണ് ഞങ്ങൾ ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത് സേവനങ്ങൾ. അതുപോലെ ഈ സ്ക്വയറിന് കീഴിൽ 100ഓളം കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് എല്ലാ മാസവും വിതരണം ചെയ്യുന്നുണ്ട്. വീട്ടിൽ നിന്നും അധ്വാനിക്കാൻ ആൾ പോകാനില്ലാത്ത വീടുകൾക്ക് മാത്രമാണ് ഞങ്ങൾ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് നിലവിലൊരു 40ഓളം അപേക്ഷകൾ എക്സ്ട്രാ വന്ന് കിടക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ എല്ലാ മാസവും 100-നടുത്ത് കിറ്റ്, അതുപോലെ റംസാനിൽ സ്പെഷ്യൽ കിറ്റായിട്ട് 150 കിറ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ആംബുലൻസ് സർവീസ്, കൗൺസിലിംഗ് സെൻറ്റർ, മറ്റുള്ള വളണ്ടിയർ സേവനങ്ങൾ, ചികിത്സാ സഹായം, വീട് നിർമ്മാണ സഹായം, അടിയന്തര ഘട്ടങ്ങളിലുള്ള സഹായങ്ങൾ, പരസ്പര സഹായനിധി, മറ്റ് തേനീച്ച റെസ്ക്യൂ, അതുപോലെ സ്നാക്ക് റെസ്ക്യൂ പോലുള്ള സേവനങ്ങളൊക്കെ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ രണ്ടാം വാർഷികം ഞങ്ങൾ വിപുലമായി ആഘോഷിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് സാന്ത്വന ഉപകരണങ്ങൾ ഞങ്ങൾക്കിവിടെ സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് ഒരു 20ഓളം ഉപകരണങ്ങൾ ഞങ്ങൾക്ക് നിലവിൽ പല ആളുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഞങ്ങൾക്ക് ഉപകരണങ്ങൾ ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും ഓക്സിജൻ സിലിണ്ടർ, അതുപോലെ കോൺസെൻട്രേറ്റർ ഒക്കെ നിർണായക സമയങ്ങളിൽ രോഗികൾക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാണ്. അതൊക്കെ ഞങ്ങൾക്ക് നിലവിൽ ആവശ്യമുണ്ട്. നിലവിൽ നാട്ടിലെ നല്ലവരായ ഒരുപാട് ആളുകളുടെ, അതുപോലെ പ്രവാസികളുടെ ഒക്കെ അകമഴിഞ്ഞ സഹായങ്ങൾ കൊണ്ടാണ് ഞങ്ങളിത് നടത്തിക്കൊണ്ടു പോകുന്നത്. അവർക്കൊക്കെ ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. നിങ്ങളുടെയൊക്കെ സഹായവും സഹകരണങ്ങളും തുടർന്നും ഉണ്ടാകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
രോഗികളായ ആളുകളിലേക്ക് ഈ ഒരു സൗജന്യ സൗകര്യം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങളൊന്ന് പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളെക്കൊണ്ട് ആവുന്ന വിധത്തിലൊക്കെ ഈ സംവിധാനത്തെ നിങ്ങൾ ശക്തിപ്പെടുത്തുക. ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകുന്നൊരു കേന്ദ്രമാണ്. Thank you for watching our channel SAKALAM.